ദൈവത്തിൻ്റെ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന തിരുസഭയുടെ ഭാഗമായിരിക്കുന്ന നമ്മളൊക്കെ ഒന്ന് ഓർത്തേക്കണം, എത്ര സൗകര്യമുള്ള ഒരു സിറ്റുവേഷനിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈശോയെ ഏറ്റു പറയാനും വചനം പറഞ്ഞു കൊടുക്കാനും ദേവാലയത്തിൽ പോകാനും ബലിയർപ്പിക്കാനും നിങ്ങൾക്ക് എന്നാ തരത്തിലുള്ള ധ്യാനം വേണമെങ്കിൽ കൂടാൻ ചോയ്സുള്ള ഒരു നാട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. കിട്ടുന്നുണ്ടോ? നമുക്ക് പേടിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ വന്നിട്ടില്ല. ഇവിടെ ഇപ്പം നമ്മളിങ്ങനെ ഒരു വചനം പങ്കുവെക്കുന്നു, നമ്മളിങ്ങനെ ഒരുമിച്ച് കൂടുന്നു, ആരും നമ്മളെ തടസ്സപ്പെടുത്തുന്നില്ല. പക്ഷെ അങ്ങനെ ഒരു സാഹചര്യമല്ല ലോകം മുഴുവനും. ആണോ? അല്ല. ഒന്ന് ഒരുമിച്ച് കൂടിയാൽ തല നഷ്ടപ്പെട്ടു പോകുന്ന, ചോര ചിന്തേണ്ടി വരുന്ന നാടുകളുണ്ട് നമ്മുടെ ഈ ദേശത്ത് തന്നെയുണ്ട്. നമുക്ക് വളരെ കംഫർട്ടബിളായിട്ട് നമ്മൾ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മളിത് കേട്ട് കേട്ട് ഞാൻ മുമ്പേ പറഞ്ഞത് ആത്മീയതയുടെ തഴമ്പ് പിടിച്ചു. അതുകൊണ്ട് ഒരു വചനം കേട്ടാലും ഇത് ഉള്ളിലോട്ട് കയറില്ല, ആര് പറയുന്നത് കേട്ടാലും ഉള്ളിലോട്ട് കയറില്ല. നമ്മൾ ഈ വചനത്തിൻ്റെ വിലയോ അതിൻ്റെ ശക്തിയോ അതിനുവേണ്ടി മനുഷ്യർ ചിന്തിയ രക്തത്തിൻ്റെ വിലയോ നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല. നമ്മൾ വളരെ കംഫർട്ടബിളായിട്ട് നിന്നിട്ട് ഇത്രയും സുഖകരമായൊരു സിറ്റുവേഷൻ നിന്നിട്ട് പോലും ഈശോയെ ഒന്ന് ഏറ്റു പറയാൻ വേണ്ടി നമുക്ക് മടിയാണ്. പറഞ്ഞേ ഹല്ലേലൂയാ, ശക്തിയോട് പറ ഹല്ലേലൂയാ. ഞാൻ നിങ്ങളെ ഒന്ന് വിഷമിപ്പിച്ചോട്ടെ, 2 മിനിറ്റ് ഞാൻ ഒന്ന് വിഷമിപ്പിച്ചോട്ടെ. എവിടെ പോയാലും ഞാൻ നാട്ടുകാരെ വിഷമിപ്പിക്കാറുണ്ട്, അതുകൊണ്ട് ഞാൻ വിഷമിപ്പിക്കുകയാണ്. ഇത് എത്രാമത്തെ വർഷം എന്ന് പറഞ്ഞാൽ 30-ാമത്തെ വർഷം. എത്ര വർഷമായി ഇത്? എത്ര വർഷമായി? 34 വർഷമായി. ഇവിടെ ഒരു മിനിമം ഒരു 10 കൺവെൻഷനുകൾ ഇവിടെ വന്ന് കൂടിയിട്ടുള്ളവരാണ് നിങ്ങൾ. ശരിയാണ്, ശരിയാണ്, 10 അല്ല. ഇത് നടത്തിക്കൊണ്ട് പോകുന്ന ഈ ഗ്രൂപ്പിൻ്റെ പേര്, ഇനി മേലെ എന്നെ വിളിക്കാനെന്ന് തോന്നുന്നു. ഇത് നടത്തിക്കൊണ്ട് പോകുന്ന ഈ ഗ്രൂപ്പിൻ്റെ പേര് preachers society, Bible preachers society എന്നാണ്. പ്രാർത്ഥിച്ചൊരുക്കിയ ചേട്ടായി ബ്രദർ പറഞ്ഞുകൊണ്ടിരുന്നത് വചനം നമ്മൾ പഠിക്കാനും വചനം കേൾക്കാനും ഒക്കെ വരുന്നു എന്നാണ്. നിങ്ങളുടെ നോട്ടീസിൽ എല്ലാ ആഴ്ചയിലും ഉള്ള ആത്തിൽ ഇല്ലെങ്കിൽ ആ മാസത്തിൽ ഇറങ്ങുന്ന നോട്ടീസിൽ ഇതാണ്, ഇങ്ങനെ വചനം കേൾക്കാനും വചനം പഠിക്കാനും ആഗ്രഹമുള്ളവർ ഇങ്ങോട്ട് വരൂ. അങ്ങനെയാണ് ഒരു ബോക്സിനകത്ത് എഴുതി വെച്ചേക്കുന്നത്. നിങ്ങൾ കണ്ടില്ലേലും ഞാൻ കണ്ട്. പക്ഷേ റേഷൻ കടയിൽ പോയി ചാക്കുണ്ട്, പേരും കാണാപ്പാടെ അറിയാം, റേഷൻ കാർഡ് എടുത്തില്ല. വൈ? അതായത് ഈ Bible society, Bible preachers society നടത്തുന്ന ഒരു ശുശ്രൂഷ, വചനം പഠിക്കാനെന്ന് നോട്ടീസിലുണ്ട്, വേറെ നോ ചക്ക നോ മാങ്ങ, ഇതാണ് ഇതിൻ്റെ ഉദ്ദേശമെന്ന് കൃത്യമായിട്ട് അറിയാം. പക്ഷെ ബൈബിള് കൊണ്ടുവരില്ല. എനിക്കൊരു കാരണം പറയാമോ? ശുശ്രൂഷ ഞാൻ പുറത്ത് നിൽക്കാം നിങ്ങൾക്ക് ചീത്ത പറയണമെങ്കിൽ, പക്ഷെ എനിക്കൊരു കാരണം പറ. ഇങ്ങനെ ഒരു ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ടാണ് വരുന്നതെന്ന് നിങ്ങൾക്ക് അറിയാം, നിങ്ങൾ ബൈബിള് കൊണ്ടുവരില്ല. വൈ?
കനവായതുകൊണ്ടാണോ? അളിയോ സത്യം പറ, കനവായതുകൊണ്ടല്ല. ഇതിങ്ങ് കൊണ്ടുവരണ്ടേ അല്ലേ? വണ്ടിയൊക്കെ ഉണ്ട്, എന്നാൽ ആ വണ്ടിയിൽ സൈഡ് സീറ്റിൽ ബൈബിള് കൊണ്ടുവെക്കാനും അതാ ഞാൻ മുമ്പേ പറഞ്ഞ, റേഷൻ കടയിൽ പോകുമ്പം നിങ്ങൾക്ക് നന്നായിട്ടറിയാം ചാക്ക് മാത്രം കൊണ്ടായ പോരെന്ന്. റേഷൻ കാർഡ് കൊണ്ടുപോകണം. നമുക്ക് ആ അന്നം വളരെ പ്രധാനപ്പെട്ടതാണ്, അത് വേണം. ഞാനും ഉച്ചയ്ക്ക് ചോറുണ്ട്, റേഷൻ അരി അല്ലെന്നേ ഉള്ളൂ. അവിടെ പോകുമ്പോൾ നമുക്കിതൊക്കെ പ്രധാനമാണ്, ബാക്കി എല്ലാ കാര്യങ്ങളും പ്രധാനമാണ്. നിങ്ങളുടെ മക്കൾ പുറത്തോട്ട് പോകുമ്പോൾ പാസ്പോർട്ട് കൊണ്ടോ ഇല്ലെങ്കിലും കുഴപ്പമില്ല, വിമാനക്കാർക്ക് നമ്മൾ ടിക്കറ്റ് എടുത്തുകൊണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമോ നിങ്ങൾ? ഇല്ല. പക്ഷെ ഇവിടെ വരുമ്പോൾ നമുക്കിതൊക്കെ എത്രയൊക്കെ ഉള്ളൂ. 2 മിനിറ്റ് കഴിഞ്ഞു. നാണമുണ്ടോ കൈയും വീശിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ട്? നിങ്ങളുടെ അത്രയും ബുദ്ധി എനിക്കില്ല. എനിക്ക് ബൈബിളിലെ വചനങ്ങൾ കുറേ എണ്ണം കാണപ്പാടെ അറിയത്തില്ല. അതുകൊണ്ട് പൊട്ടനായ ഞാൻ ബൈബിൾ കൊണ്ട് നടക്കുന്നു. സ്തുതിയായിരിക്കട്ടെ. ഇത്രയും ബൈബിൾ കാണപ്പാടെ അറിയാവുന്നവരെ ഞാൻ ആദ്യമായിട്ട് കാണുക. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഇനി എന്ന് വരുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഇനി വരുമോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഞാൻ വന്നാലും ഇല്ലേലും നിങ്ങളിവിടെ വചനം പഠിക്കാൻ, വചനം കേൾക്കാൻ വരുന്നതാണോ, നിങ്ങൾ വിശുദ്ധ ഗ്രന്ഥം കൃത്യമായിട്ട് കൊണ്ടുവരിക. അതൊരു വലിയ സാക്ഷ്യമാണ്. വേറെ ഒന്നിനും വേണ്ടല്ല. ഇവിടെ നിന്ന് പ്രീച്ച് ചെയ്യുന്ന ആൾക്ക് ഒരു സുഖം, കണ്ണിനൊരു സുഖം കിട്ടാൻ വേണ്ടിയിട്ടല്ല. നിങ്ങളെല്ലാവരും ബൈബിൾ എടുത്ത് നോക്കുന്നു ആഹാ എന്ന് തോന്നാൻ വേണ്ടിയിട്ടല്ല. ഈ പുറത്തോട്ടിറങ്ങി നിന്നിട്ട് ഒരു സാക്ഷ്യം വായിക്കാൻ വേണ്ടിയിട്ട് കർത്താവ് തന്നിരിക്കുന്ന ആ മാമോദീസ ജലം തലയെ വീണത് ജലദോഷം പിടിക്കാനല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു സമയത്തെങ്കിലും ബൈബിളും കൊണ്ട് നടക്കുക. കാരണം അങ്ങനെ ഒരു സാഹചര്യം ഇല്ലാത്തൊരു കാലത്തേക്ക് നമ്മൾ പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്രിസ്ത്യാനി എന്ന പേര് പറഞ്ഞാൽ അടി കിട്ടുന്ന ഒരു കാലത്തേക്ക് നിങ്ങൾ പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. കാലത്തിന്റെ അടയാളങ്ങൾ വായിച്ചെടുക്കുക. ലോകം മുഴുവൻ ഈ ഒരു വർഗത്തെ ശത്രുവായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അത് ഒളിമ്പിക്സ് വേദിയിലാണേലും കോളേജുകളിലാണേലും ഒരൊറ്റ ശത്രുവേ ഉള്ളൂ, അത് ക്രിസ്തു മതത്തിന്റെ, ക്രിസ്തുവിനെ ഫോളോ ചെയ്യുന്നവരാണ്. ലോകം മുഴുവൻ കാണുന്ന ഒരു കാഴ്ചയുടെ മുമ്പിൽ അത് ലോകം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ലോകത്തെ മറ്റൊരു മതമോ മറ്റൊരു പ്രസ്ഥാനമോ അല്ല ശത്രുക്കൾ, ക്രിസ്തു മതമാണ്, വിശുദ്ധ കുർബാനയാണ്, ക്രിസ്ത്യാനിറ്റിയാണ്, വിശുദ്ധ ഗ്രന്ഥമാണ്, ഈശോയാണ് ശത്രുവെന്ന് ലോകം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇനി ഇത് മനസ്സിലാക്കാത്ത മൂളയില്ലാത്ത മനുഷ്യരായിട്ട് ജീവിക്കരുത്. ഈ സാഹചര്യം ഇവിടെ വരും, ഇവിടെ വരും. ഇപ്പം നല്ല രസമാണ് ഈ നീളമുള്ള കൊന്ത ഇട്ടുകൊണ്ട് നടക്കാൻ, ഈ വെള്ള ഉടുപ്പിട്ടുകൊണ്ട് നടക്കാൻ, ഈ ബൈബിള് പിടിച്ചുകൊണ്ട് നടക്കാൻ. ഇപ്പൊ പറ്റുന്നുണ്ടല്ലോ, ഇപ്പോഴെങ്കിലും അത് ചെയ്യും. ഇത് പറ്റാത്തൊരു സാഹചര്യം വരുമെന്ന് നിങ്ങൾ എന്തിനു വേണ്ടിയാ കാത്തിരിക്കണം? ഇതിങ്ങനെ കേട്ടോണ്ടിരിക്കാനൊന്നും പറ്റില്ല. ഇപ്പൊ കൊറോണ കഴിഞ്ഞിട്ട് കുറെ എണ്ണങ്ങൾ ഇങ്ങനത്തെ കൂട്ടായ്മകൾക്ക് വരികയല്ല. യൂട്യൂബുണ്ട്, യൂട്യൂബ്. ഞാനും എൻ്റെ പിഴ, എൻ്റെ അത്ര വലിയ പിഴയല്ലേലും എൻ്റെയും പിഴ. യൂട്യൂബുണ്ട്, യൂട്യൂബ്. പള്ളി കുർബാനയ്ക്ക് പോലും പോകണില്ല ഇപ്പം. യൂട്യൂബിൽ കണ്ടു. യൂട്യൂബിൽ നീ എന്ത് കണ്ടു?
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ കുർബാന കിട്ടാതെ വന്ന ആ ദിവസങ്ങളെയൊക്കെ ഒന്ന് ഓർത്ത് നോക്കിയ. കൊറോണയുടെ സമയത്ത് ഇപ്പൊ പറ്റുന്നുണ്ട്, എന്നിട്ട് പോകുന്നില്ല. ഇപ്പൊ വചനം കേൾക്കാൻ സൗകര്യങ്ങളുണ്ട്, ഒരു 2 മണിക്കൂർ മാറ്റിവെക്കാൻ നമുക്കുണ്ട്, പോകുന്നില്ല. ഞാനത് പറയുന്നത് ഇത് നിങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ടല്ല, ഇത് ഷൂട്ട് ചെയ്യുന്നുണ്ടല്ലോ. അറിയാണ്ടെങ്ങാനും കണ്ടുപോയാൽ കേൾക്കട്ടെ, അറിയാണ്ടെങ്ങാനും കണ്ടുപോയാൽ കേൾക്കട്ടെ. നിങ്ങൾ കേൾക്കാനല്ല, നിങ്ങൾ വന്നല്ലോ. പക്ഷെ നിങ്ങൾ വന്നവർക്കുള്ളത് ഞാൻ തന്നിട്ടുണ്ട്. ബൈബിളും കൊണ്ട് വരാത്ത എല്ലാം കടക്ക് പുറത്തെന്ന് പറയാൻ അത്ര നികൃഷ്ട ജീവിയല്ല ഞാൻ. എന്നാലും നമ്മളിങ്ങനത്തെ ഒരു കാര്യത്തിന് വേണ്ടി വരുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സ്വരങ്ങളെ വിശുദ്ധ ഗ്രന്ഥമായിട്ട് വരിക. ശക്തിയോട് പറഞ്ഞേ ഹല്ലേലൂയാ. സന്തോഷത്തോടെ ശക്തിയോട് പറഞ്ഞേ ഹല്ലേലൂയാ. ഈ കർത്താവ് മാത്രമാണ് പ്രത്യാശയെന്നും ആ കർത്താവിനെ ഞാൻ സ്നേഹിക്കുന്നുണ്ടെന്നും നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ അടയാളമാണ് ഈശോ സ്നേഹിക്കുന്ന മക്കളായിട്ട് ജീവിക്കുക, സാക്ഷ്യം വഹിക്കുക. നിങ്ങൾക്കിങ്ങനൊരു മൈക്കില്ല, നിങ്ങൾക്കിങ്ങനൊരു മൈക്കില്ല, നിങ്ങൾക്കിങ്ങനൊരു കൺവെൻഷൻ വന്നാലേ നിങ്ങളെ വിളിച്ച് ചിലപ്പോൾ പ്രീച്ച് ചെയ്യാൻ ആൾക്കാർ വിളിക്കുന്നുണ്ടാവില്ല. നിങ്ങൾക്ക് ഇതിലും വലിയൊരു സുവിശേഷ പ്രഘോഷണം നടത്താൻ പറ്റുമെന്ന് ഇങ്ങനൊരു ശുശ്രൂഷയ്ക്ക് വരുമ്പോൾ ബൈബിള് കൈ പിടിച്ചോണ്ട് വാ. ആര് കളിയാക്കാനാണ്? ആര് കളിയാക്കാനാണ്? അങ്ങനെ കളിയാക്കുന്നതിനെ പേടിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ അങ്ങനെ നല്ല വിശ്വാസികളല്ല. സങ്കടമായോ? ഇല്ല. ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ. ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ. അടുത്ത ആഴ്ച മുതലുള്ള ശുശ്രൂഷകൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ വിശുദ്ധ ഗ്രന്ഥം കൊണ്ടുവരണം. ആ വചനം എടുത്ത് വായിച്ച് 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 പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. തൊടുമ്പോഴേ നമുക്കിത് ഈ 150 രൂപ 200 രൂപ കൊടുത്ത് മേടിച്ചതാണ്. കുറച്ച് കടലാസ് കഷ്ണങ്ങളല്ല, ചോരയാണ് സാർ. കുറേ മനുഷ്യരുടെ ചോര. അവരിത് പറഞ്ഞത് അത്ര ഈസിയായിട്ട് എഴുതി തന്നേക്കുന്നൊന്നുമല്ല. അവർ കയ്യിലെടുത്ത് പിടിച്ചില്ലെങ്കിൽ ഇങ്ങനെ ഒരു മൈക്ക് കെട്ടി നിന്നൊരു ഒരു സ്ക്രീനിൻ്റെ മുമ്പിൽ നിന്ന് പ്രസംഗിച്ചതല്ല. ചങ്ക് പൊട്ടി നിലവിളിച്ചാണ് അവരുടെ ആ ഒരു സാഹചര്യത്തിൽ അവർ ഈശോയെ പ്രഘോഷിച്ചത്. മറ്റാരിലും രക്ഷയില്ല ഈശോയിലല്ലാതെ എന്ന് പറഞ്ഞേ ഹല്ലേലൂയാ. ഈശോയെ അങ്ങനെ പ്രഘോഷിക്കാൻ ധൈര്യമില്ലാത്തവർ നമ്മളത്ര നല്ല ക്രിസ്ത്യാനികളല്ല. നമ്മൾ വെറും പുഴുങ്ങിയ ക്രിസ്ത്യാനികളായിട്ട് നിൽക്കും. അതിനല്ല ഈശോ നമ്മളെ വിളിച്ചേക്കുന്നത്. ധൈര്യസമേതം ഈശോയെ പ്രഘോഷിക്കുക. ഈശോയിൽ മാത്രമേ രക്ഷയുള്ളെന്ന് ഈ ജീവിതം കൊണ്ട് നിങ്ങൾ കാണിച്ചു കൊടുക്കുക. അറ്റ്ലീസ്റ്റ് ഈ മതത്തിന് നാണക്കേടുണ്ടാക്കാതെ ജീവിക്കുക. ക്രിസ്ത്യാനിയായിട്ടെങ്കിലും ജീവിക്കുക. ഈ ഒരു മതത്തിൻ്റെ ഭാഗമാണെന്നുള്ള രീതിയിൽ അഭിമാനത്തോടു കൂടി അതിന് ചേരുന്ന രീതിയിൽ ജീവിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പറഞ്ഞേ ഹല്ലേലൂയാ. ശക്തിയോടെ പറ ഹല്ലേലൂയാ. ആ ഒരു വിശ്വാസത്തിൻ്റെ ഒരു ലെവലിനെ കുറിച്ചാണ് നമ്മൾ ഈ വചനത്തിലൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങ് മാത്രമാണ് പ്രത്യാശ. ആ ഈശോയെ നമ്മൾ ഏറ്റു പറയാത്തപ്പോഴൊക്കെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവ് തന്നെ നമുക്ക് വചനത്തിൽ പറഞ്ഞു തന്നില്ലേ, മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റു പറയാൻ നിങ്ങൾ നാണം തോന്നിയാൽ, മടി കാണിച്ചാൽ നിങ്ങളെക്കുറിച്ച് എനിക്കും മടി കാണും, മടി കാണും. പലപ്പോഴും നമ്മളിങ്ങനെ ചിന്തിക്കണം, നമ്മളിങ്ങനെ ചില അനുഗ്രഹങ്ങൾക്ക് വേണ്ടി ചില പ്രാർത്ഥനകളൊക്കെ കേൾക്കാൻ വൈകുന്ന സമയത്ത് നമ്മളിത് ശരിക്കും ഒരു വിഷമത്തോടുകൂടി ആത്മപരിശോധന നടത്തേണ്ടതാണ്. ഈശോയെ പ്രഘോഷിക്കാൻ കിട്ടിയ അവസരങ്ങൾ, ഈശോയെ സാക്ഷ്യപ്പെടുത്താൻ കിട്ടിയ അവസരങ്ങൾ അത് നമ്മൾ ചെയ്തില്ല. രണ്ട്, എപ്പോഴെങ്കിലും എവിടെയെങ്കിലും വെച്ച് ക്രിസ്ത്യാനിയാണ് എന്നുള്ള ആ കാര്യം മറച്ചു വെക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ എന്ന്. ആൾക്കാരെന്നാ വിചാരിക്കും, കൂടെ പഠിക്കുന്നവരെന്നാ വിചാരിക്കും, ജോലി ചെയ്യുന്നവരെന്നാ വിചാരിക്കും, നാട്ടുകാരെന്നാ വിചാരിക്കും. നാട്ടുകാരൊന്നും വിചാരിക്കുന്നില്ല, വിചാരിക്കുന്ന ഒരാളേ ഉള്ളൂ, ആര്? ഈശോ. കാരണം നാട്ടുകാർ വല്ലതും വിചാരിച്ചിട്ട് നമുക്ക് വല്ല കഥയുണ്ടോ? ഈശോ വിചാരിക്കണം. ശക്തിയോട് പറഞ്ഞേ ഹല്ലേലൂയാ, ശക്തിയോട് പറഞ്ഞേ ഹല്ലേലൂയാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അങ്ങനെ അത്ര വലിയൊരു വിശ്വാസമുള്ള ഒരാൾക്ക്, അത്ര വലിയൊരു ട്രസ്റ്റുള്ള ഒരാൾക്ക് ഈ സ്നേഹത്തിൽ നിന്ന് ഒരിക്കലും പുറകോട്ട് പോകാൻ പറ്റില്ല. നമ്മളോട് പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യേണ്ട ഒരു കാര്യമാണ്. ചിലതെങ്ങനെ നിങ്ങളുടെ മുമ്പിലേക്ക് ഇത് അവതരിപ്പിക്കണം എന്ന് അറിഞ്ഞുകൂടാ. ഈ വിശ്വാസം, നമ്മളെല്ലാം വിശ്വാസികളാണ്. നമ്മൾ മുമ്പേ പറഞ്ഞു, ഭയം കൊണ്ടുള്ള വിശ്വാസം, ഉപയോഗം കൊണ്ടുള്ള വിശ്വാസം. നമ്മൾ വന്നെത്തേണ്ടത് ഏത് വിശ്വാസത്തിലാണ്? സ്നേഹം കൊണ്ടുള്ള വിശ്വാസം. ഇപ്പം നമ്മളിപ്പോൾ ഒരു വ്യക്തിയെ നോക്കിയിട്ട് നമ്മൾ പറയുന്നു, ഞാൻ ഇയാളെ വിശ്വസിക്കുന്നു. ശ്രദ്ധിച്ചിരിക്കണം, ഞാൻ ഇയാളെ വിശ്വസിക്കുന്നു, ഞാൻ എൻ്റെ അപ്പച്ചനെ വിശ്വസിക്കുന്നു, ഞാൻ എൻ്റെ ജീവിത പങ്കാളിയെ വിശ്വസിക്കുന്നു. ഈശോയെ വിശ്വസിക്കുന്നുണ്ടോ? ഉണ്ട്, ഈശോയെ വിശ്വസിക്കുന്നുണ്ട്. നിങ്ങൾ നല്ല ശ്രദ്ധയോടെ ഇത് മനസ്സിലാക്കണം. ഇവിടെ ആത്മീയതയിൽ ഒരു തെളിച്ചം കിട്ടേണ്ടതാണ്. സഭ നമ്മളെ പഠിപ്പിച്ചിരുന്ന വിശ്വാസത്തെക്കുറിച്ചുള്ള പ്രബോധനങ്ങളിൽ, പ്രത്യേകിച്ച് കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ വലിയ ബോധ്യത്തോടെ ഇത് പറഞ്ഞു തരികയാണ്. നമ്മൾ ഈശോയെ വിശ്വസിക്കുകയല്ല വേണ്ടത്, തെറ്റിദ്ധരിക്കരുത്, ശ്രദ്ധയോടിരിക്കണം. നമ്മൾ ഈശോയെ വിശ്വസിക്കുകയല്ല വേണ്ടത്, ഈശോയിൽ വിശ്വസിക്കുക. കിട്ടുന്നുണ്ടോ? ഈശോയെ ഞാൻ വിശ്വസിക്കുന്നു എന്നല്ല, ഈശോയിൽ ഞാൻ വിശ്വസിക്കുന്നു. ഉണ്ട്. പൗലോസ് ശ്ലീഹ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് ഇൻ ക്രൈസ്റ്റ്, ഈശോയിൽ, ക്രിസ്തുവിൽ. ക്രിസ്തുവിനെ, ഈശോയെ ഞാൻ വിശ്വസിക്കുന്നതല്ല, ക്രിസ്തുവിൽ, ഈശോയിൽ ഞാൻ വിശ്വസിക്കുന്നു. രണ്ടെന്നുള്ള വ്യത്യാസം എങ്ങനെയാണ്? നിങ്ങൾക്ക് എന്നെ വിശ്വസിക്കാം, അച്ഛനെ വിശ്വസിക്കുന്നു, അച്ഛൻ പറഞ്ഞ വാക്ക് വിശ്വസിക്കുന്നു. ഒരു വ്യക്തിയെ നമുക്ക് വിശ്വസിക്കാം. അതിൻ്റെ അർത്ഥം എന്താണ്? ഇയാൾ പറഞ്ഞത് നല്ലതാണ്, ഇയാളുടെ ജീവിതം നല്ലതാണ്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ മാതാപിതാക്കളെ വിശ്വസിക്കാം, കൂട്ടുകാരെ വിശ്വസിക്കാം, നിങ്ങളുടെ ടീച്ചേഴ്സിനെ നിങ്ങൾക്ക് വിശ്വസിക്കാം, നിങ്ങളുടെ മാതൃകയായിരിക്കുന്നവരെ അവരെല്ലാം വിശ്വസിക്കാം. നമുക്ക് ഒരാളിൽ മാത്രമേ വിശ്വസിക്കാൻ പറ്റുള്ളൂ, ഈശോയിൽ. ഈശോയിൽ വിശ്വസിക്കുക എന്ന് വെച്ചാൽ ഈശോയുടെ ആ രാജത്വത്തെ, ഈശോയുടെ അധികാരത്തെ, ഈശോയുടെ ആ സർവശക്തിയെ മുഴുവൻ ഞാൻ അംഗീകരിക്കുകയും എൻ്റെ ജീവിതം പൂർണ്ണമായിട്ടും ഞാൻ ഈശോയ്ക്ക് അടിയറ വയ്ക്കുകയും ചെയ്യുന്നു. ഇതാണ് ഈശോയിൽ ഉള്ള വിശ്വാസം. ഉള്ളിലോട്ട് കയറണം. ഈശോയെ വിശ്വസിക്കുക എന്ന് വെച്ചാൽ ഈശോ പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് ഓക്കെയാണ്, ഈശോയെ എനിക്കിഷ്ടമാണ്, ഈശോയെ ഞാൻ ബഹുമാനിക്കുന്നു, ആരാധിക്കുന്നു, വെരി ഗുഡ്. അത് നിങ്ങൾക്കൊരു മനുഷ്യനോടും ചെയ്യാം.
ഈശോയിൽ വിശ്വസിക്കുക എന്ന് വെച്ചാൽ ഇതൊരു സാധാരണ ആളല്ല, എൻ്റെ അധികാരി, എൻ്റെ രാജാവ്, എൻ്റെ ഏക കർത്താവ്, എൻ്റെ ഏക ദൈവം, സർവത്തിൻ്റെ മേൽ അധികാരമുള്ള എൻ്റെ ദൈവം. ആ ദൈവം അങ്ങനെ ആയതുകൊണ്ട് ആ ദൈവത്തിൻ്റെ സമക്ഷത്തേക്ക് എൻ്റെ ജീവിതം പൂർണ്ണമായിട്ടും ഞാൻ അടിയറ വയ്ക്കുന്നു. കിട്ടുന്നുണ്ടോ? പറഞ്ഞേ ഹല്ലേലൂയാ. അതായത് നിങ്ങൾ എന്നെ വിശ്വസിച്ചാൽ, ജിൻസ് അച്ഛനെ വിശ്വസിച്ചാൽ എൻ്റെ വാക്ക് നിങ്ങൾ കേട്ടാൽ മതി. നിങ്ങൾ ജിൻസ് അച്ഛനിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ സമ്മതിക്കേണ്ടി വരും, എൻ്റെ ജീവിതത്തിൻ്റെ അധികാരം അച്ഛനാണ്, എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നടത്തുന്നത് അച്ഛനാണ്. നിങ്ങളങ്ങനെ കരുതുന്നുണ്ടോ? ഇരിക്കത്തേ ഉള്ളൂ, ഒരിക്കലുമല്ല. അതാർക്കെങ്കിലും പറ്റുമോ? അപ്പനോ അമ്മയ്ക്കോ പ്രിയപ്പെട്ടവർക്കോ പറ്റുമോ? ഇല്ല, അത് ഈശോയ്ക്ക് മാത്രമേ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മുടെ കൂട്ടായ്മ, നമ്മുടെ വ്യക്തി ജീവിതം, നമ്മുടെ വിശ്വാസ ജീവിതമൊക്കെ വളരേണ്ടത് ഈശോയെ വിശ്വസിക്കുക എന്നുള്ളതല്ല, പകരം ഈശോയിൽ വിശ്വസിക്കുക. നിങ്ങൾക്കിത് മനസ്സിലായെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈശോയെ വിശ്വസിക്കുകയല്ല, ഈശോയിൽ. ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ. അങ്ങനെ ഒരു വിശ്വാസം ഉള്ളപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പ്രത്യാശ വളരും, നമ്മുടെ സ്നേഹം വളരും. വിശ്വാസം, പ്രത്യാശ, സ്നേഹം. അപ്പം ആ വിശ്വാസം വളരുന്ന, ആ ഒരു പ്രത്യാശ സ്നേഹം വളരുന്നത് ഈശോയിൽ ഉള്ള വിശ്വാസത്തിലാണ്. ആ ഒരു ബോധ്യത്തിൽ നിന്നാണ് നമുക്ക് നമ്മുടെ ജീവിതത്തെ ഒരു പ്രതിസന്ധി വന്ന് പിടിച്ചു മുറിക്കിയാലും, ഒരു ബുദ്ധിമുട്ട് വന്നാലും, ആകുലതകൾ വന്നാലും, സഹായിക്കാൻ ആരുമില്ലാത്ത ചില സിറ്റുവേഷൻസ് വന്നാലും ഈശോയിൽ വിശ്വസിക്കുന്ന ഒരാൾക്ക് ഒരു ബോധ്യമുണ്ട്, ഒരു അധികാരി ഇവിടെയുണ്ട്, ഒരു രാജാവ് ഇവിടെയുണ്ട്, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന, ഇതിനുത്തരം നൽകാൻ പറ്റുന്ന ഒരു ദൈവം ഇവിടെയുണ്ട്. ആ ദൈവത്തിങ്കിലേക്ക് എനിക്കെല്ലാം സമർപ്പിക്കാം. ഞാൻ സമർപ്പിച്ചാൽ അവിടുന്ന് എനിക്ക് ഉത്തരം തരിക തന്നെ ചെയ്യും. പറഞ്ഞേ ഹല്ലേലൂയാ. ശക്തിയോട് പറ ഹല്ലേലൂയാ. നമുക്കെപ്പോഴും ഈ സംശയങ്ങൾ വരുന്നതും, നമുക്ക് പെട്ടെന്നൊരു പ്രാർത്ഥന ചോദിച്ചു, ഈശോ അതിന് ഉത്തരം തന്നില്ല, നമ്മൾ ഇട്ടേച്ചു പോന്നു. ഇതൊക്കെ സംഭവിക്കുന്നത് ഈ ആദ്യത്തെ വിശ്വാസത്തേലാണ്. ഈശോയെ വിശ്വസിക്കുന്നു, ഈശോ കേട്ടോളും, ഈശോ സഹായിച്ചോളും, ഈശോ സ്നേഹിച്ചോളും, ഈശോയെ നോ. ഈശോയിൽ വിശ്വസിക്കുന്ന വെച്ചാൽ നമ്മളെല്ലാം അവിടത്തേക്ക് സമർപ്പിക്കുകയാണ്. എൻ്റെ കാര്യം ഈശോ നോക്കിക്കോളും. ശക്തിയോട് പറഞ്ഞേ ഹല്ലേലൂയ. നമ്മുടെ പ്രിയപ്പെട്ട ഫൗസ്റ്റീനാമ്മ ഡയറിയിൽ 103-ാമത്തെ പാരഗ്രാഫിലാണെന്നാണ് എൻ്റെ ഓർമ്മ. നിങ്ങളുടെ കയ്യിൽ അപ്പോൾ ഡയറി ഉണ്ടെങ്കിൽ വീട്ടിൽ ചെന്നൊന്ന് കൺഫേം ചെയ്യണം. 103 ആണോ 1053 ഓർമ്മയില്ല. ഓക്കെ, ഫൗസ്റ്റീനാമ്മ ഇങ്ങനെ പറയുന്നൊരു കാര്യമുണ്ട്. അതായത് ഒത്തിരി ആകുലതകൾ, ഒത്തിരി ടെൻഷൻസ് വരുന്നു, ഞാൻ പരിശ്രമിച്ചാൽ മാറാത്ത പ്രശ്നങ്ങൾ എൻ്റെ ജീവിതത്തിൽ വരുന്നു. ഫൗസ്റ്റീനാമ്മ ഇങ്ങനെ പറയാണ്, അങ്ങനെ ഒരു പ്രതിസന്ധി എൻ്റെ ജീവിതത്തിൽ വന്നാൽ ഞാനത് ഈശോയുടെ തിരുഹൃദയത്തിലെ തിരുമുറിവിൽ കൊണ്ടുവയ്ക്കും. ഈശോയുടെ തിരുഹൃദയത്തിലെ തിരുമുറിവിൽ കൊണ്ടുവയ്ക്കും. അതവിടെ സറണ്ടർ ചെയ്യും, അതവിടെ സമർപ്പിക്കും. എന്നിട്ട് ഞാൻ എഴുന്നേറ്റ് പോരും.
നമ്മൾ വിചാരിക്കും, ഇങ്ങനെയൊക്കെയാണോ പ്രാർത്ഥിക്കേണ്ടത്? ഇങ്ങനെയൊക്കെയാണ് പ്രാർത്ഥിക്കേണ്ടത്. കാരണം എൻ്റെ ഈ ആകുലത മാറില്ല, ഈ ബുദ്ധിമുട്ടിപ്പം മാറില്ല. ഞാൻ പരമാവധി പരിശ്രമിച്ചു, ഇതിനു മുമ്പിൽ എൻ്റെ മുമ്പിൽ ഉത്തരവില്ല. ഉത്തരം ഒരു സ്ഥലത്തുണ്ട്. അത് എൻ്റെ ഈ ആകുലതയും എൻ്റെ ഈ സങ്കടവും എൻ്റെ ഈ പ്രശ്നവും കൊണ്ട് ഇറക്കി വെക്കാൻ ഒരു സ്ഥലമുണ്ട്. എവിടെ? ഈശോയുടെ തിരുഹൃദയത്തിലെ തിരുമുറിവിൽ. ഫൗസ്റ്റീനമ്മ പറയാണ്, എന്നിട്ട് ഞാൻ ഇങ്ങോട്ട് പോരും. ആ പോരുന്നതിൻ്റെ പിന്നിലൊരു കാരണമുണ്ട്. എൻ്റെ ഉള്ളിലോട്ടൊരു ബോധ്യം നിറയും, അങ്ങേക്ക് എല്ലാം സാധ്യമാണ്, അങ്ങേക്കെല്ലാം സാധ്യമാണ്. ശക്തിയോടെ പറ ഹല്ലേലൂയാ, ശക്തിയോടെ പറ ഹല്ലേലൂയാ. അത് ഈശോയെ വിശ്വസിക്കുകയല്ല, ഈശോയിൽ ഉള്ള വിശ്വാസമാണ്. പിടികിട്ടുന്നുണ്ടോ? അപ്പം നമുക്ക് അത്രയും പ്രത്യാശ വളരണമെങ്കിൽ, അങ്ങനെ ഒരു പ്രത്യാശ വളർന്നിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം ഈശോയുടെ കയ്യിലോട്ട് കൊടുത്ത് നമുക്ക് റിലാക്സ്ഡ് ആവാൻ പറ്റും, നമുക്ക് ശാന്തമാകാൻ പറ്റും. നമ്മൾ പരമാവധി പരിശ്രമിക്കുന്നു, നമ്മൾ ഈശോ തന്ന സമയം, കഴിവ് ഒക്കെ വെച്ച് നമ്മൾ പരിശ്രമിക്കുന്നു. ഈ പ്രശ്നം നമ്മുടെ മുമ്പിൽ നിന്ന് മാറുന്നില്ല. ഈ പ്രശ്നം മാറിയാലും ഇല്ലേലും നമുക്കിതെല്ലാം കൊണ്ട് ഇറക്കി വയ്ക്കാൻ ഒരു സ്ഥലമുണ്ട്, ഈശോയുടെ സാന്നിധ്യം. ആ ഈശോയിൽ ഞാൻ വിശ്വസിക്കുന്നു. പറഞ്ഞേ ഹല്ലേലൂയാ, ശക്തിയോടെ പറ ഹല്ലേലൂയാ. നമ്മൾ ഈ വചനമൊക്കെ ഈ കേട്ട വചനങ്ങളിലൊക്കെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മനുഷ്യർ ലോകം മുഴുവനും പല കാര്യങ്ങളിലേക്ക് പ്രത്യാശ വയ്ക്കുന്നു. നമ്മൾ ഈശോയിൽ പ്രത്യാശ വയ്ക്കുന്നു. നമ്മൾ ഈ പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു ദിവസം നമ്മൾ ലോക സുവിശേഷവൽക്കരണത്തിന് വേണ്ടിയിട്ടൊക്കെ ഒരു നിയോഗം വെച്ചിന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ചിലയിടയ്ക്ക് നിങ്ങളൊന്ന് ഇരുത്തിയതിന് ശേഷം ഞാൻ പറഞ്ഞ ആ കാര്യങ്ങൾ നിങ്ങളൊന്നുകൂടെ മനസ്സിൽ ഓർക്കണം. ലോക സുവിശേഷവൽക്കരണത്തിന് വേണ്ടിയൊക്കെ സഭ പരിശ്രമിക്കുമ്പോഴും നമ്മുടെ കൂട്ടായ്മകൾ ഇടവകകളൊക്കെ ശ്രമിക്കുമ്പോഴും നമുക്ക് ആ സുവിശേഷം പ്രഘോഷിക്കാനുള്ള ഏറ്റവും വലിയ വഴിയാണ് ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കുക. അത് ഈ വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങളിൽ കിട്ടുന്നുണ്ടോ? വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങൾ നിങ്ങൾ ക്രിസ്ത്യാനിയാണ് എന്നതിൻ്റെ പേരിൽ മാറ്റി നിർത്തുന്ന ഒരു സിറ്റുവേഷൻ, അത് പറയാൻ നാണം തോന്നുന്നൊരു സിറ്റുവേഷൻ, അവിടെ ധൈര്യത്തോടെ ഈശോയ്ക്ക് വേണ്ടി ഈശോയെപ്പോലെ ഈശോയുടെ മക്കളായിട്ട് ജീവിക്കുക. സുവിശേഷം ലോകം മുഴുവനും എത്തും. പറഞ്ഞേ ഹല്ലേലൂയാ, ശക്തിയോടെ പറ ഹല്ലേലൂയാ. അത് ഏറ്റവും ആവശ്യം ഈശോയിൽ വിശ്വസിക്കുന്നവരുടെ കൂട്ടായ്മയാണ്. ഈശോയെ വിശ്വസിക്കാൻ ആർക്കും പറ്റും. ഈശോയുടെ വാക്കുകളെ ഏറ്റെടുക്കാൻ ഒരു നിരീശ്വരവാദിക്കും പറ്റും. ഈശോ എന്നൊരു വ്യക്തിത്വത്തെ അംഗീകരിക്കാൻ ആർക്കും പറ്റും. ഈശോയിൽ വിശ്വസിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. അങ്ങനെ ഈശോയിൽ വിശ്വസിക്കുന്നവരെയാണ് ഈശോയ്ക്ക് ആവശ്യം. അങ്ങനെ ഈശോയിൽ വിശ്വസിക്കുന്നവർ ഈശോയെ സ്നേഹിക്കും. ഈശോയെ സ്നേഹിക്കുന്നവരെ ഈശോ പരിപാലിക്കും. സങ്കീർത്തനം 145:20. ശക്തിയോടെ പറ ഹല്ലേലൂയാ. സന്തോഷത്തോടെ പറഞ്ഞേ ഹല്ലേലൂയാ. നമ്മളതിനനുസരിച്ച് ജീവിക്കാനും പ്രാർത്ഥിക്കാനും ഒക്കെ പരിശ്രമിക്കുക.